ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരിൽ കണ്ണുനീരിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ ആറാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് ഇന്ന് എന്നോടും നിങ്ങളോട് ഇടപെടുകയാണ്. ലോകമിന്ന് കടന്നു പോകുന്ന മൂന്ന് പ്രധാന വിഷയങ്ങളാണ് ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് ഓർപ്പിക്കുന്നത്. ഒന്ന്, അനാരോഗ്യം, അസമാധാനം, അസത്യം. ഈ മൂന്ന് കാരണങ്ങളുടെയും പ്രധാന കാരണമായി ദൈവത്തിന്റെ തിരുവചനം ഓർപ്പിച്ച് കാണിക്കുന്നത്, എടുത്തു കാണിക്കുന്നത് പാപം നിമിത്തമാണെന്ന് ഓർപ്പിക്കുമ്പോൾ നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അപ്പോൾ പാപം മനുഷ്യനിൽ വാണുകൊണ്ടിരിക്കുമ്പോൾ, പാപത്തിന് വിധേയപ്പെട്ട് മനുഷ്യൻ ജീവിക്കുമ്പോൾ, പാപം മനുഷ്യനെ ഗ്രസിച്ചിരിക്കുമ്പോൾ രോഗം അവനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ജനവും യഹൂദാ ജനവും യഹോവയാം ദൈവത്തെ കോപിപ്പിച്ച് ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ളത് ചെയ്തതുകൊണ്ട് അവൻ അവരെ ബാബേൽ പ്രവാസത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ, ആ പ്രവാസത്തിൽ നിന്ന് തൻ്റെ ജനത്തെ മടക്കി വരുത്തി അവരുടെ പാപം ക്ഷമിച്ച് അവർക്ക് രോഗത്തിന് സൗഖ്യം നൽകുകയും സമാധാനമില്ലാതെ ഭാരത്തോടെ ഇരിക്കുന്നവരുടെ ജീവിതത്തിന് സമാധാനം നൽകുകയും സത്യമില്ലാത്ത രീതിയിൽ നന്മ വർദ്ധിപ്പിക്കുന്നവരുടെ നടുവിൽ, ഏത് വിധേനയും ധനസമ്പാദനത്തിൻ്റെ മാർഗങ്ങൾ തിരയുന്നവരുടെ നടുവിൽ നേരായ നിലവാരത്തിലുള്ള നന്മ നൽകി ആദരിക്കുകയും ചെയ്യുമെന്ന് തിരുവെഴുത്തിലൂടെ ഓർപ്പിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളിന്ന് അനാരോഗ്യത്തിലൂടെയോ അസമാധാനത്തിലൂടെയോ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കുക. ഈ രോഗത്തിന് കാരണം, അസമാധാനത്തിൻ്റെ കാരണമെന്തെന്ന് തിരിച്ചറിയുക. നാം നമ്മെ തന്നെ പരിശോധിച്ചാൽ നമ്മുടെ പോരായ്മകൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമുക്ക് നന്മ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അനുഗ്രഹം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നത്, അകൃത്യം ദൈവം ക്ഷമിക്കാതെ സൗഖ്യം നമ്മുടെ മേൽ വ്യാപരിക്കത്തില്ല. നമ്മുടെ തിന്മകളെ നീക്കി നന്മ ചെയ്യുന്നതിൽ ശുഷ്കാന്തിയുള്ളവരാകുന്നില്ലെങ്കിൽ ദൈവിക സമാധാനം പ്രാപിപ്പാൻ കഴിയത്തില്ല. ദൈവത്തിൽ ആശ്രയിച്ച് ചുവട് വെക്കുന്നവരാകുന്നില്ലെങ്കിൽ നന്മയുടെ പാന്താവിലേക്ക് നമുക്ക് ഇറങ്ങാൻ കഴിയത്തില്ല. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ സ്വയപരിശോധന നടത്തി നമ്മുടെ കുറവുകളെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ദൈവഹിതത്തിനനുസരിച്ച് ജീവിക്കുന്നവരും ദൈവ ശബ്ദം കേൾക്കുന്നവരും നന്മ ചെയ്യുന്നവരും സ്നേഹിക്കുന്നവരുമായി മാറാം. കർത്താവ് അതിനെ നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.